ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. അദൃശ്യ പോരാട്ടത്തിന്റെ വായനയിൽ നാല്, അഞ്ച്, ആറ് അധ്യായങ്ങളിൽ ദൈവിക ശരണത്തിൽ നമ്മൾ ആഴപ്പെടണം. നമ്മുടെ പാപാവസ്ഥകളിലും, അത് മാരകപാപമാകട്ടെ, നമ്മുടെ പരാജയങ്ങളാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്തത് നടക്കാതെ പോകുന്നതാകട്ടെ, ഏത് മേഖലകളിലും നമ്മൾ ഒത്തിരി അസ്വസ്ഥപ്പെടുകയും വ്യസനിക്കുകയും പിന്മാറ്റം നടത്തുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം, നാം ദൈവത്തിൽ ശരണപ്പെടുന്നു എന്ന് പറയുമ്പോഴും നമ്മുടെ തന്നെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മോട് തന്നെ ഉള്ള ആശ്രയത്വം ഉള്ളതുകൊണ്ടാണ് അപ്രകാരം നമ്മൾ പ്രതികരിക്കുന്നത് എന്നാണ്. ദൈവത്തിൽ സമ്പൂർണമായി ശരണപ്പെടുന്ന ഒരു വ്യക്തിക്ക് എത്ര പരാജയങ്ങളുണ്ടായാലും എത്ര കുറവുകളുണ്ടായാലും ദൈവത്തിലേക്ക് മടങ്ങി വരാൻ ഒന്നും തടസ്സമാകില്ല, അല്ലെങ്കിൽ ആ മടങ്ങി വരവ് ഏറെ എളുപ്പമാകും എന്നാണ് ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരിക. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുക സാധ്യമല്ല. നമുക്ക് പല കഴിവുകളുണ്ടെന്ന് തോന്നുമ്പോഴും പല കപ്പാസിറ്റികളുള്ളപ്പോഴും നമ്മൾ പല നന്മകൾ ചെയ്യുമ്പോഴും നല്ല പുണ്യങ്ങൾ ചെയ്യുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് ആഴത്തിൽ ഉറപ്പിക്കേണ്ട ഒരു ബോധ്യം, എല്ലാം ദൈവത്തിൽ നിന്നാണ്, ദൈവത്തിന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ വിശ്വസിക്കുന്ന, ഏറ്റുപറയുന്ന ഒരു മനോഭാവം, അല്ലെങ്കിൽ ആ ഒരു സത്യത്തിന്റെ സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ദൈവത്തിന് നിന്റെ ശത്രുക്കളുടെ മേൽ നിനക്ക് വിജയം തരുന്നതിനേക്കാൾ എളുപ്പമായി ഒന്നുമില്ല. അവ നിരവധിയോ കുറച്ചോ ആകട്ടെ, പഴയതും ശക്തവും പുതിയതും ദുർബലവുമാകട്ടെ, എന്തു തന്നെയായാലും നിനക്ക് അവയ്ക്ക് മേൽ വിജയം നൽകുക ദൈവത്തിന് എളുപ്പമാണ്. എങ്കിലും അവിടുത്തേക്ക് എല്ലാറ്റിലും അവിടുത്തേതായ സമയവും ക്രമവുമുണ്ട്. അതുകൊണ്ട് ഒരു ആത്മാവ് പാപങ്ങളാൽ അതിയായി ഭാരപ്പെട്ടാലും ലോകത്തിലെ എല്ലാ തിന്മകളും ചെയ്തു പോയാലും ചിന്തിക്കാനാവാത്ത വിധം കളങ്കിതമായാലും അനുതപിക്കുന്നതിൽ നിന്നും ദൈവത്തിൽ ആശ്രയിക്കുന്നതിൽ നിന്നും പിന്തിരിയരുത്. ചിന്താശേഷിയും സർവശക്തിയും ഉപയോഗിച്ച് പാപത്തിൽ നിന്ന് സ്വതന്ത്രമാകുന്നതിനും നന്മയുടെ പാതയിലേക്ക് തിരിയുന്നതിനും എല്ലാ മാർഗവും എല്ലാ ശ്രമവും നടത്തി പരാജയപ്പെട്ടാലും നിരാശപ്പെടുകയോ പാപത്തിനെതിരായുള്ള യുദ്ധം അവസാനിപ്പിക്കുകയോ ദൈവത്തെ വിട്ടുപേക്ഷിക്കുകയോ അവിടുന്ന് ശരണപ്പെടാതിരിക്കുകയോ അരുത്. ഏറ്റവും നിസ്സാരമായ ഒരു നിന്മ നന്മയിൽ പോലും ഉറച്ചു നിൽക്കാൻ കഴിയാതെ വരികയും തിന്മയിലേക്ക് കൂടുതൽ കൂടുതൽ താഴ്ന്നു പോവുകയും ചെയ്താലും ദൈവശരണത്തിൽ കൂടുതൽ ദുർബലമാവുകയോ അവിടെ നിന്ന് അകന്നു പോവുകയോ അരുത്. അത് അതിന്റെ ആത്മീയ ആയുധങ്ങൾ, അധ്വാനങ്ങൾ ഉപേക്ഷിക്കരുത്. പിന്നെയോ വീണ്ടും വീണ്ടും പോരാടിക്കൊണ്ടിരിക്കണം. ധീരതയോടും വിശ്രമമില്ലാത്ത പ്രവൃത്തികളോടും കൂടി തന്നോട് തന്നെയും തന്റെ ശത്രുക്കളോടും പോരാടിക്കൊണ്ടിരിക്കണം. ഈ അദൃശ്യ പോരാട്ടത്തിൽ ഒരിക്കലും പോരാട്ടം അവസാനിപ്പിക്കാത്തവനും ദൈവത്തിലുള്ള ശരണത്തിൽ സ്ഥിരതയുള്ളവനും മാത്രമേ വിജയിക്കാനാകൂ. ഇത് വളരെ പ്രാധാന്യമുണ്ട്.
നിരന്തരമായ പോരാട്ടം ഈസിയല്ല, പക്ഷേ നമ്മൾ സ്വന്തമാക്കണം. അല്ലാത്ത എല്ലാവരും തോൽക്കുന്നവരാണെന്ന് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുക. തന്റെ സൈന്യങ്ങളുമായി പോരാടുന്നവനെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ല, ചിലപ്പോൾ അവന് മുറിവേൽക്കാൻ അനുവദിച്ചാലും. അതുകൊണ്ട് എല്ലാവരും പോരാടട്ടെ, ഒരിക്കലും പടക്കളം വിടരുത്. ഈ അവിരാമമായ പോരാട്ടത്തിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തളർന്നു പോകരുത്, നിരാശപ്പെടരുത്. പോരാടുക, പോരാടുക, പോരാടുക. കർത്താവ് നമുക്ക് വിജയം നൽകും. ആമേൻ. ഹല്ലേലൂയ.